ഗൈസ്, നമ്മൾ കുറേ ആയല്ലോ ഒരു what എയ്റ്റിനെ ഡേ വ്ളോഗ് ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു മാസങ്ങളെന്തോ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഒരു what എയ്റ്റിനെ ഡേ വ്ളോഗ് ഇടാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് രാവിലെ ചായക്കായിട്ട് നൂൽപുട്ടും അതുപോലെ തന്നെ നല്ല ചെറുപയർ കറിയാണ്. എൻ്റെ ഫേവറേറ്റ് വണ്ണാണ് ഇത്. എനിക്ക് നൂൽപുട്ടിക്ക് വേറെ എന്തിനേക്കാട്ടിലും ഇഷ്ടം ചെറുപയർ കറിയാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കറി ആയാലും വേറെ ഒന്നും അത്രയ്ക്ക് താല്പര്യമില്ല. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടി കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് അടുത്ത വീട്ടിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് പോകണോ പോകണ്ടേന്നുള്ളൊരു മൂഡിലായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ പോയിട്ടുണ്ട്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതും കഴിച്ച് അത് കഴിച്ച് വന്ന് വീട്ടിലെത്തിയപ്പോൾ നമുക്കൊരു മധുരം കഴിക്കണതിനായിട്ട് ചേച്ചിയുടെ ബർത്ത്ഡേൻ്റെ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചെടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ അതേ വൈകുന്നേരമായപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു അച്ഛൻ വരുമ്പോൾ കൊണ്ടുവന്നത്. അത് നമ്മളൊന്ന് ബോയിൽ ചെയ്തിട്ട് അതിൽ ഉപ്പും മുളകും നാരങ്ങ എല്ലാം കൂടി വെച്ചിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതേ വൈകുന്നേരമായപ്പോൾ റംബൂട്ടാൻ ഉണ്ടായിരുന്നു. അത് അച്ഛൻ പോണവിടുന്ന് ആരോ കൊടുത്തിട്ട് കൊടുക്കുന്നതാണ്. ചെറുതായിട്ട് പച്ചക്കായിരുന്നു. മൂന്നാലിനൊക്കെ ഉള്ളുണ്ടായിരുന്നു. പക്ഷെ ചിലതിൽ കുരുവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചിരിക്കുമ്പോൾ പിന്നെ അതേ അമ്മ വന്ന് വിളിക്കണു, നല്ല ചിക്കൻ കറി കപ്പയും ചോറും മീനും എല്ലാം കൂടി ഉണ്ടെന്ന്. പിന്നെ അതൊരു പിടിച്ചു. അപ്പോൾ ഓക്കെ ബൈ.